കയറിക്കോ, അതിനകത്ത് കയറുമ്പോൾ ഒരു സുഖം പറയണേ, ചൂടൊന്നും അറിയാത്ത. ഇത് കണ്ടോ, ഇത്
ആ
നല്ല വേനൽ സമയത്തൊക്കെ അടിപൊളി.
ഇത് മൂന്നാർ സ്ഥലത്തൊക്കെ പൂക്ക് ശരിക്കും പൂക്കാറുള്ളൂ. ഇവിടെ ഇത് വലുതായിട്ട് വിരിഞ്ഞു ഏതാണ്ട് ഇപ്പൊ ഇനിയിപ്പൊ തണുപ്പിന്റെ സമയം.
ആ ആ. നല്ല നല്ല മണമാണ്.
ആ ഇതിനി വലുതായിട്ട് അവിടെ മൂന്നാറിലൊക്കെ ആണെങ്കിൽ വലുതായിട്ട് ഇത് വരും, നല്ലതായിട്ട് പോവും.
ഓ
നമുക്കിതിങ്ങനെ താഴെ വരെ ഇനിയിപ്പോ ആയി ആയി വരുന്നുണ്ട്, തൊങ്ങലായി വരുന്നുണ്ട്.
ആ ആ. സത്യത്തിൽ ഇത് നല്ല രസമുണ്ട്.
ഉം
ഇതൊരു
ഇങ്ങനെ
ഉം ഇതിങ്ങനെ
ഹരിത
നിങ്ങൾ
ഫുള്ള് ആ ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു എന്താ പറയുന്ന സെൽഫി സ്പോട്ടൊക്കെ ആണിത്.
ഹരിത ഉദ്യാനം എന്ന് തന്നെ ഇതിന് പറയാം ചേച്ചി. ആ, ഒരു ഹരിത ഉദ്യാനം.
ആ
അങ്ങോട്ട് അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോണേ.
ഇതിന്റെ ഇടയ്ക്ക് മുരിങ്ങയുണ്ട്.
ഉം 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 ഉം.
ഉം.
എല്ലാം എല്ലാം ഉണ്ട് ഉള്ള സ്ഥലത്ത്.
ഇത് പിന്നെ ചെടികളിലൊക്കെ നമ്മളെ
ഇവിടെ വളരെ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ, നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലം കുറവാണ്. അപ്പോൾ ഉള്ളത് ഇവിടെ ആർച്ചുകളാണ്, പലതരം ആർച്ചുകളാ. ഇത് കേട്ടില്ലേ, ഇത് തേനീച്ചക്കൊക്കെ തേനീച്ചയുടെ ഒരു സദ്യാലയമാണ് ഇത് കേട്ടോ.
ആ
പക്ഷെ ഭയങ്കര തിരക്കുള്ളൊരു റോഡാണിത്, കുന്നത്തൂർ പത്തനാപുരം റൂട്ട് റൂട്ടാണ്.
ആ, അതെ അതെ, ഇത് തേനീച്ചയുടെ ഒരു സദ്യാലയമാ.
പക്ഷേ
അവിടുന്ന് എടുത്താലേ അത് കിട്ടുള്ളൂ കേട്ടോ.
പക്ഷെ അതിന്റെ ഒരു തിരക്കിന്റെ ഒരു ബഹളങ്ങളോ ഒന്നും ഒന്നും നമ്മളില്ല.
ഉം. ഇത് ഹണീസക്കൽ എന്ന് പറഞ്ഞിട്ട് ആ പൂവ് എപ്പോഴും തേനീച്ച വരുന്ന ഒരു ഇതാണ് കണ്ടോ.
ഇതെന്തൊരു ഇതാണ്?
ഇത് ഇത് കണ്ടോ, ഇതെടുത്തോ, ഇത് കണ്ടോ, ഭയങ്കര എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പൂവാ ഇത്. ഇത് അതിനിടയ്ക്കൂടെ കാണാം, അതൊരു വയനാടൻ സുന്ദരിയാ നിൽക്കുന്നത് കണ്ടോ, സുന്ദരി.
വയനാടൻ
അതുകൊണ്ട് ഇടയ്ക്ക് കണ്ടോ,
ആ കണ്ടു.
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ വേണമെങ്കിൽ.
ഇപ്പൊ നേഴ്സറിയിലൊക്കെ ചെയ്യുന്ന പോലാണ് ഇപ്പൊ ആന്റി സെറ്റപ്പ് ചെയ്ത്.
ഇത് ഇത് ഈ ഭിത്തി ഫുള്ള് ഇങ്ങനെ ആക്കാൻ വേണ്ടി.
ആ അപ്പൊ ഇതാണ് ഫ്രണ്ട്സ് ഗീതാന്റിയുടെ നേഴ്സറി. ഇതിപ്പോ നേഴ്സറി പോലാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെയാണെന്ന്. കണ്ടപ്പോഴാണ് എനിക്ക് ഞാനത് ഞാൻ വിചാരിച്ചു അല്ല അവിടെ വരെ കാണത്തുള്ളൂ. പക്ഷെ സംഭവം അതല്ല, ഇന്ന് വരെ ഉണ്ടായിരുന്നു സംഭവം, ഞാൻ അറിഞ്ഞില്ല. ഇവിടെ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ആന്റി ഒന്ന് പ്രതി എന്നെ വിളിക്കുമായിരുന്നു, വരണേ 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 എന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞ. പക്ഷെ ഇത് ആന്റി പോലും പ്രതീക്ഷിക്കാതെ ഒരു ഒരു സസ്പെൻസ് ആയിരുന്നു ഇത്, ഞാനിവിടെ വരുമെന്ന് തന്നെ. അത് തയ്യാറാക്കാൻ പോലും പ്രതീക്ഷിച്ചില്ല, ഞാൻ വിചാരിച്ചില്ല. നല്ല രസമാണ്. ഉള്ളിടയ്ക്ക് ഞാൻ ടൂറിന് പോയപ്പോ പോലും അവിടെ ഇതുപോലെ കാണിച്ചപ്പോ അതുപോലല്ല ഇത് സെറ്റാണ് സത്യം പറഞ്ഞാ.
ഇവിടെ റോഡ് ഇവിടെ രണ്ട് സൈഡിലും ചെടികൾ തന്നെയാണ്.
ഉം.
അതിലൊന്ന് അതൊരു വയനാടൻ ചെടിയാട്ടോ.
ആ മോളെ, പടുപ്പുറേ.
ഇത് ഒരു റെയറായിട്ടുള്ളൊരു ഇത് ക്ലോസ്.
പഠിപ്പില്ലേ നോക്കട്ടെ.
ഇത് റെയറായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് വയനാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ബ്ലൂ നീലസുന്ദരിമാരുടെ ഒരു കോർണറാണ് ഇത്. ഇത് ശംഖുപുഷ്പ ഡബിൾ പെറ്റല്. ഇതൊക്കെ ഇപ്പോ ഉണങ്ങിപ്പൊടിച്ച് ബ്ലൂ ടീ എന്ന് പറഞ്ഞിട്ട് ആമസോണിലൊക്കെ വരുന്നുണ്ട്.
ആ ബ്ലൂ ആ ഇപ്പൊ ശംഖുപുഷ്പത്തിന്റെ ടീയും ഒക്കെ
ഇതാ അതുണ്ട്. അത് തേനീച്ചകൾക്ക് വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർത്തിയിരിക്കുക. നമുക്ക് തേനീച്ച പെട്ടിയുണ്ട്. അവർക്ക് ഭയങ്കര ഇതായത് ഉണ്ടല്ലേ തേനീച്ച ഉണ്ട്.
പുറകോട്ട്
വൈകുന്നേരമായിട്ടും വൈകുന്നേരമായിട്ടും തേനീച്ച ഇങ്ങനെ ചെറുതേനെ, ഈ ചെറിയ പൂക്കളാവുമ്പോൾ ചെറുതേനീച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വീഴല്ലേ.
കാരണം വലിയ ഇതിലാവുമ്പോൾ അവരതിനകത്ത് വീണു പോകും. അപ്പം ഇങ്ങനെയുള്ളത് എപ്പോഴും ഇവിടെ വരാറുണ്ട്.
ആ ആ
മാറി മുളങ്ങി.
ആ
ഓ.
ഒരു ദിവസം ഫുള്ള് എടുത്ത് കറക്റ്റ് ഓരോ ഇതിന്റെയും
എൻ്റെ ആന്റിയുടെ മോൾക്ക്.
കണ്ടണ്ട ഈ പൂവൊന്ന് എടുക്കണേ.
ആ.